ഹായ് ഗൈസ്, ഞങ്ങളുടെ വീട്ടിൽ പുതിയതായിട്ടൊരു അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളെയും കൂടി കാട്ടിത്തരാന്ന് വിചാരിച്ചു. വേറെ ഒന്നല്ല, ഒരു ചെമ്മരിയാടിനെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ 2-3 ദിവസമായി മേടിച്ചിട്ട്. ഇതാണ്ട് ഇതാണ് കേട്ടോ ആള്. ഒരു 3 മാസമൊക്കെ പ്രായമായിട്ടുള്ള ഒരു കുഞ്ഞു കുട്ടിയാണ്. അപ്പൊ അതിന് തീറ്റ കൊടുക്കാണ് കേട്ടോ. ഇവിടെ ആടിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്റെ ഹസ്ബൻഡിന്റെ അനിയന്റെ മോനാണ് കേട്ടോ. അവൻ ഇതിനൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. ഞങ്ങളുടെ വീഡിയോയിലൊന്നും അവനെ കാണിച്ചു തന്നിട്ടില്ല. ഇതാണ് ആള് കേട്ടോ. പാവമാണ്, ഇതിനെയൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പൊ എന്റെ കൂടെ വന്ന് നിന്ന് ചെയ്യാണ് കേട്ടോ. ആട്ടിന് തീറ്റ കൊടുക്കാണ്. ഒരു വിധത്തിൽ ഇവിടെ നിന്ന് പോവത്തില്ല. ആടിന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ എന്നോട് അവൻ പറഞ്ഞു അവനെയും കൂടി വീഡിയോ എടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കേട്ടോ അവനെയും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പൊ ഇതൊക്കെയുള്ളു കുഞ്ഞു വിശേഷം. ഞങ്ങളെ വീട്ടിലൊരു ആടിനെ മേടിച്ചപ്പോ ഒന്ന് കാണിച്ചു തരണം തോന്നി. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആടും ഞങ്ങളായിട്ടൊന്നും അത്ര ഇണങ്ങിയിട്ടൊന്നും ഇല്ല കേട്ടോ. പുതിയതായതുകൊണ്ട് തന്നെ അത്ര ഇണക്കോ കാര്യങ്ങളായിട്ടൊന്നും ഇല്ല. കുഞ്ഞാണ് കേട്ടോ. ഒരു
ഞാൻ പുലി തിന്നു.
പുല്ല് തിന്നു.